കറണ്ട് ബില്ല് കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്കിപ്പോൾ കറണ്ട് ബില്ല് കുറയ്ക്കാൻ ഒരു മാർഗമുണ്ട്. നമ്മുടെ നാട്ടിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വൈദ്യുതിയുടെ പകുതിയോളം വിനിയോഗിക്കപ്പെടുന്നത് ഗാർഹിക വാണിജ്യ മേഖലകളിലാണ്. ഈ രംഗത്ത് വൈദ്യുതി കൈകാര്യം ചെയ്യുന്നതിൽ കാര്യക്ഷമത പുലർത്തുവാനായാൽ ഗണ്യമായ തോതിൽ വൈദ്യുതി ലാഭിക്കാനാകും. വിവിധ മാർഗങ്ങളിലൂടെ ഇരുപത് ശതമാനമെങ്കിലും വൈദ്യുത ഉപയോഗം കുറയ്ക്കാനായാൽ കറണ്ട് ബില്ലിൽ ഏകദേശം മൂന്നിൽ ഒന്നിന്റെ കുറവാണ് വരുന്നത്. വളഞ്ഞ വഴികളില്ലാതെ അല്പമൊന്ന് ശ്രദ്ധിച്ചാൽ എവിടെയും വൈദ്യുതി ലാഭിക്കാനാകും. അതിലൂടെ അനാവശ്യമായ പണച്ചെലവും കുറയ്ക്കാം. ഓർക്കുക, ഒരു യൂണിറ്റ് വൈദ്യുതി ലാഭിക്കുന്നത് അത്രയും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിന് തുല്യമാണ്. ഇനി എങ്ങനെ കറണ്ട് ബില്ല് കുറയ്ക്കാമെന്ന് നോക്കാം. വൈദ്യുതിയുമായി ബന്ധപ്പെട്ട സാമഗ്രികൾ വാങ്ങുമ്പോൾ നിലവാരമുള്ളത് മാത്രം തിരഞ്ഞെടുക്കുക. ആവശ്യത്തിന് മാത്രം വൈദ്യുത ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കുക. സാധാരണ ഫിലമെന്റ് ബൾബുകൾക്ക് പകരം നിലവാരമുള്ള സി എഫ് ലാമ്പുകളും വാട്ട്സ് കുറഞ്ഞ ട്യൂബ് ലൈറ്റുകളും എൽ ഇ ഡി ബൾബുകളും ഉപയോഗിക്കുക. ഉപയോഗശേഷം ലൈറ്റും ഫാനും ടി വിയും അതുപോലെ മറ്റുള്ള ഉപകരണങ്ങളും സ്വിച്ച് ഓഫ് ചെയ്യാൻ മറക്കരുത്. ഇനിയും ബൾബുകളും ട്യൂബുകളും അവയ്ക്ക് ഉപയോഗിക്കാവുന്ന ഷേഡുകളും ഇടയ്ക്കിടെ തുടച്ച് വൃത്തിയാക്കുക. രാത്രികാലങ്ങളിൽ വീടിന് പുറത്തുള്ള ലൈറ്റുകൾ ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കാം. വീടിനകം പെയിന്റ് ചെയ്യാൻ ഇളം നിറങ്ങൾ ഉപയോഗിക്കുക. അതുപോലെ തന്നെ തകരാറിലായ ഉപകരണങ്ങൾ പ്രവർത്തനം പൂർണ്ണമായും നിലയ്ക്കുന്നത് വരെ ഉപയോഗിക്കാതെ യഥാസമയം റിപ്പയർ ചെയ്ത് ഉപയോഗിക്കുക. വെള്ളം ചൂടാക്കി ഉപയോഗിക്കുന്ന വാഷിംഗ് മെഷീനുകൾക്ക് വൈദ്യുതി ചെലവ് കൂടും. അതിനാൽ ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീനാണ് കാര്യക്ഷമത കൂടുതൽ ഉള്ളത്. കുറഞ്ഞ വെള്ളം മതിയെന്നതിനു പുറമെ വൈദ്യുതി ചെലവും കുറവായിരിക്കും. അലക്കുമ്പോൾ മെഷീന്റെ പൂർണ്ണശേഷി തന്നെ പ്രയോജനപ്പെടുത്തുക. സ്പിന്നിങ് ഒഴിവാക്കി തുണി പുറത്തെടുത്ത് ഉണക്കാനായാൽ അത്രയും വൈദ്യുതി ലാഭം. വാഷിംഗ് മെഷീന്റെ ബെൽറ്റ് അയഞ്ഞിട്ടുണ്ടോ എന്ന് ഇടയ്ക്കിടയ്ക്ക് പരിശോധിക്കുന്നതും വർഷത്തിലൊരിക്കലെങ്കിലും സർവീസ് ചെയ്യിക്കുന്നതും കാര്യക്ഷമത കൂട്ടും. വൈകുന്നേരം ആറു മണി മുതൽ പത്ത് മണി വരെയുള്ള പീക്ക് ലോഡ് സമയത്ത് കൂടുതൽ വൈദ്യുതി ആവശ്യത്തിനായി വരുന്ന washing machine, A C, mixie ഇവയൊക്കെ പ്രവർത്തിക്കാതിരിക്കുക. ഏതെങ്കിലും ഉപകരണങ്ങൾ കേടുവന്നിട്ടുണ്ടെങ്കിൽ അവ പൂർണ്ണമായും നിലയ്ക്കുന്നത് വരെ ഉപയോഗിക്കാതെ യഥാസമയം റിപ്പയർ ചെയ്ത് ഉപയോഗിക്കുക. അതുപോലെ ഫിലമെന്റ് ബൾബിന് പകരം നമുക്ക് വൈദ്യുതി ലാഭിക്കാൻ ഏറ്റവും നല്ലത് എൽ ഇ ഡി ബൾബുകളാണ്. മാക്സിമം ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഉള്ള ഇലക്ട്രിക്കൽ സാധനങ്ങൾ മാത്രം വാങ്ങാൻ ശ്രദ്ധിക്കണം. ഒരേ സമയം ഒന്നിലധികം ഇലക്ട്രിക് സാധനങ്ങൾ പ്രവർത്തിക്കണമെങ്കിൽ ഇലക്ട്രിക് പവർ സ്ട്രിപ്പ് ഉപയോഗിക്കാവുന്നതാണ്. എല്ലാ ദിവസവും അയൺ ബോക്സ് ഉപയോഗിക്കുന്നതിന് പകരം ആഴ്ചയിൽ ഒരിക്കൽ വസ്ത്രങ്ങളൊക്കെ ഇസ്തിരിയിട്ട് വെക്കാവുന്നതാണ്. ഇടയ്ക്കിടയ്ക്ക് ഫ്രിഡ്ജ് അടയ്ക്കുകയും തുറക്കുകയും ചെയ്യുന്നത് ഒഴിവാക്കിയാൽ വൈദ്യുതി ഉപയോഗം കുറയ്ക്കാനാകും.
ഇനി ഫ്രിഡ്ജിന്റെ കാര്യമെടുത്താൽ ഭക്ഷണ പദാർത്ഥങ്ങൾ ചൂടാറിയ ശേഷം മാത്രം റെഫ്രിജറേറ്ററിൽ സൂക്ഷിക്കുക. അതുപോലെ മിക്സി ഉപയോഗിക്കുമ്പോൾ കുറഞ്ഞ സ്പീഡിൽ പ്രവർത്തിപ്പിച്ച് തുടങ്ങുക. ഓവർലോഡ് നൽകിയാൽ വൈദ്യുതി ചെലവ് കൂടും. സമയാസമയങ്ങളിൽ മിക്സിയുടെ ബ്ലേഡുകൾ മൂർച്ച കൂട്ടുകയോ മാറ്റിയിടുകയോ ചെയ്യാം. പഴക്കം ചെന്ന ഫാനുകൾ മാറ്റി പുതിയത് ഉപയോഗിക്കാം. നമ്മുടെ വൈദ്യുതി ബില്ലുകൾ ഉയർന്നതിന് നിരവധി കാരണങ്ങളുണ്ട്. അത് നമ്മുടെ സ്വന്തം തെറ്റുകൾ മൂലമാകാം. വൈദ്യുത ഉപകരണങ്ങൾ സമർത്ഥമായി ഉപയോഗിക്കാൻ തുടങ്ങിയാൽ വീട്ടിലെ വൈദ്യുത ബിൽ കുറയ്ക്കുന്നതിന് ഒന്നിലധികം മാർഗങ്ങൾ ഉപയോഗിച്ച് നമുക്ക് ധാരാളം വൈദ്യുതി ബില്ലുകൾ ലാഭിക്കാൻ കഴിയും. ഉപകരണങ്ങളുടെ ഉപയോഗം ഒപ്റ്റിമൈസ് ചെയ്യുക, പഴയ ഉപകരണങ്ങൾ മാറ്റി പുതിയവ സ്ഥാപിക്കുക എന്നിവയൊക്കെയാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്. ഇങ്ങനെ ചെയ്യുന്നത് മൂലം വീട്ടിലെ കറണ്ട് ചാർജ് ബില്ല് വളരെ കുറവായി മാറും.